ഉമയമ്മ മഹാറാണിയുടെ നാട്ടിലാണ് നെടുമങ്ങാട്. നെടുമങ്ങാട് ഓട്ടമഹോത്സവം കണ്ടിട്ടില്ലാത്ത ആൾക്കാരെ ആരും കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേരളക്കരയിൽ. എത്തി നിൽക്കുന്നത് ചെസ്സിലാണ്. ചെസ്സ് കോഫി കേക്ക്സിൻ്റെ ഒരു പിന്നെ സഹോദര സ്ഥാപനമാണ്. പക്ഷേ ചെസ്സിൻ്റെ പേരിലാണ് ഇന്ന് കോഫി കേക്ക്സ് പോലും അറിയപ്പെടുന്നത് എന്ന് എനിക്ക് പറയേണ്ടി വരും. അതിൻ്റെ വിശേഷങ്ങൾ. സത്യത്തിൽ ഇത് പിന്നെ ഒരുപാട് സൗഹൃദങ്ങൾ വരുന്ന ഒരു സ്ഥലമാണ്. നമ്മളിപ്പോൾ ആ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ട് എത്ര സൗഹൃദങ്ങൾ അവരുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെസ്സിൽ വരുന്നു. അവരുടെ വൈകുന്നേരങ്ങളിൽ പിന്നെ ഒരുമിച്ച് ചേരുവാൻ വേണ്ടിയിട്ട് ഇവിടെ സ്വച്ഛസുന്ദരമായിട്ടുള്ള ഈ സ്ഥലത്ത് മധുരം നുകരാൻ വേണ്ടിയിട്ട് എത്തുന്നു. നമ്മളെ കൂടെ ഉള്ളത് ശങ്കറാണ് അല്ലേ? ശങ്കർ, നിങ്ങളുടെ നാല് സൗഹൃദങ്ങളുടെ കഥയാണ് യഥാർത്ഥത്തിൽ കോഫി കേക്ക്സ് എന്ന് പറഞ്ഞാൽ. അതായത് കോഫി അഥവാ കേക്ക്സ്. കാര്യം ലോകമഹായുദ്ധങ്ങൾ പോലും അവസാനിച്ചത് ഈ ഷേക്ക് ഹാൻഡും ഈ കോഫിയും ഈ കേക്ക്സും കൊണ്ടിട്ടാണ് എന്നുള്ളത് എൻ്റെ പഠനങ്ങളിൽ എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താണ് ഇതുവരെ, ഇനി അങ്ങോട്ടേക്ക് എന്താണ്?
ഹായ്, എൻ്റെ പേര് ശങ്കർ, ശ്രീശങ്കർ. ഞാൻ കോഫി കേക്ക്സിൻ്റെ പാർട്ട്ണർമാരിൽ ഒരാളാണ്. അപ്പം കോഫി കേക്ക്സിനെ പറ്റി ഇപ്പം ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ നാല് സുഹൃത്തുക്കൾ ചേർന്ന് തുടങ്ങിയൊരു സ്ഥാപനമാണ്. ഇപ്പോൾ ഒരു ഏഴാമത്തെ വർഷമാണ് കറൻ്റ്ലി റൺ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ, കഴിഞ്ഞൊരു 7 വർഷം മുന്നേ നെടുമങ്ങാട് എന്നൊരു മാർക്കറ്റിൽ ഇപ്പോൾ കേക്ക്സിന് പ്രത്യേകിച്ച് ഒരു ഇതില്ല. ഇപ്പോൾ കേക്കിന് നല്ലൊരു ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് എങ്ങനെ ഒരു കേക്ക് ഷോപ്പ് അല്ലെങ്കിൽ ഒരു കേക്കിൻ്റെ ഒരു സംഭവം തുടങ്ങിയാലോ എന്ന് ആലോചിച്ച് നമ്മുടെ തന്നെ പ്രൊഡക്ഷനിൽ നമുക്ക് തന്നെ ഒരു സ്വന്തമായിട്ടൊരു ബോർമ വേണം, നമ്മുടെ തന്നെ പ്രോഡക്ട്സുകൾ വേണം എന്ന രീതിയിലാണ് നമ്മൾ ഒന്ന് പ്ലാൻ ആക്കിയത്. അപ്പം ഇനിഷ്യലി നമ്മുടെ ഈ നാല് പേർക്കും ഇതിനെപ്പറ്റി വലിയ ബേസിക് ഐഡിയാസ് ഒന്നുമില്ല. നമ്മൾ കുറേ റിസർച്ചൊക്കെ ചെയ്തു, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി, പല പല സ്ഥലങ്ങളിൽ പോയി. ഫുഡ് കഴിക്കുക എന്നുള്ള സംഭവം മാത്രമേ നമുക്കുള്ളൂ, നമ്മൾക്ക് ഈ പറഞ്ഞ് ഉണ്ടാക്കി ശീലമില്ല. അങ്ങനെ നമ്മൾ പല സ്ഥലങ്ങളിലും പോയി നമ്മൾ ഈ കുറച്ച് കൺസെപ്റ്റൊക്കെ എടുത്തു. അങ്ങനെ നമുക്കൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് സെറ്റ് ചെയ്തു. ചെറിയ രീതിയിലാണ് പ്ലാൻ ആക്കിയത്. പക്ഷേ കുറച്ചും കൂടെ വലിയ രീതിയിൽ നമുക്കത് കൊണ്ടുവരേണ്ടി വന്നു. ഒരുപാട് പുതിയ പ്രോഡക്ട്സുകൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ തന്നെ ഓൺ പ്രോഡക്ട്സാണ് ഈ ഇവിടെയുള്ള കേക്ക്സ് ആയാലും ശരി, ഈ പറഞ്ഞ പോലെ കുക്കീസ്, ബ്രെഡ് ഐറ്റംസ്, അങ്ങനെ ഒരുപാട് സ്നാക്സ്, എല്ലാ ഐറ്റംസും നമ്മുടെ തന്നെ സ്വന്തം ഓർമ്മയിൽ നമ്മൾ ചെയ്യുന്ന സംഭവമാണ്. ഇനിഷ്യലി നമുക്കൊരു 7-8 സ്റ്റാഫായിട്ട് തുടങ്ങിയൊരു സ്ഥാപനമാണ്. ഇപ്പോൾ ആൾമോസ്റ്റ് ഒരു 50 സ്റ്റാഫിന് പുറത്തോളം നമുക്കിവിടെ ഉണ്ട്. അപ്പം ഇപ്പം വളരെ നല്ല രീതിയിൽ റൺ ചെയ്യുന്നുണ്ട്. നെടുമങ്ങാടുകാർക്കൊരു കേക്കിൻ്റെ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ കേക്ക് വേണം എന്നുണ്ടെങ്കിൽ അവിടെ എല്ലാ സന്തോഷങ്ങളിലും ഈ പറഞ്ഞ പോലെ എല്ലാ ആഘോഷങ്ങളിലും കോഫി കേക്ക്സിൻ്റെ ഭാഗമായി ഇപ്പം എല്ലാവരും സ്വീകരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ക്വാളിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു ആ ഒരു സംഭവം തന്നെയാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾ അത്രയും നല്ല രീതിയിൽ നമ്മുടെ ക്വാളിറ്റി എപ്പോഴും ഒരു നമ്മുടെ ഒരു ക്വാളിറ്റി എപ്പോഴും അങ്ങനെയാണ് നമ്മളത് നോക്കുന്നത്. റേറ്റ്സിനല്ല, നമ്മൾ ക്വാളിറ്റിയിലാണ് എപ്പോഴും മുൻതൂക്കം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും കസ്റ്റമേഴ്സിനിടയിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് എപ്പോഴും കോഫി കേക്ക്സ് തന്നെയാണ് പ്രിയമായിട്ട് പോകുന്നത്. കോഫി കേക്ക്സിൻ്റെ പിന്നെ നമ്മളൊരു 2 വർഷം കഴിഞ്ഞ് കോഫി കേക്ക്സിൻ്റെ ഒരു ബ്രാഞ്ചും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. കാട്ടാക്കട കിള്ളിയിലായിട്ട് ഒരു ബ്രാഞ്ച് കൂടെ സ്റ്റാർട്ട് ചെയ്തു. അവിടെ ഈ പറഞ്ഞ പോലെ ഇതെല്ലാ പ്രോഡക്ട്സും അവിടെ തന്നെ കേക്ക്, ലൈവ് കേക്ക്സ് എല്ലാം അവിടെ തന്നെ ഉണ്ട്. കൂട്ടത്തിൽ അവിടെ നമ്മളൊരു അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ തന്നെ ചെറിയൊരു ഷെസ് എന്ന് പറഞ്ഞ പേരിൽ നമ്മളൊരു ചെറിയൊരു അറബിക് ഫുഡ്സ്, ഷവർമ, അൽഫാം, ബ്രോസ്റ്റ് എന്ന പ്രോഡക്ട്സുകൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന രീതിയിൽ ഷെസ് എന്നൊരു പേരിൽ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ചെറിയ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ അത്യാവശ്യം നമ്മുടെ ഒരു പ്രോഡക്റ്റ് ക്വാളിറ്റിയും ആ കാര്യങ്ങളും കൊണ്ട് അക്സെപ്റ്റൻസ് വന്നു. സോ നമുക്ക് നെടുമങ്ങാടും ഒരു റെസ്റ്റോറൻറ്റ് എന്നൊരു കൺസെപ്റ്റിലേക്ക് വന്ന ശേഷം നമ്മൾ കഴിഞ്ഞ വർഷം നെടുമങ്ങാട് കോഫി കേക്ക്സിനോട് ചേർന്ന് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് വലിയ രീതിയിൽ തന്നെ ഒരു 50ഓളം സീറ്റിംഗ് കപ്പാസിറ്റിയോട് കൂടി അത്യാവശ്യം നല്ല ആംബിയൻസോട് കൂടി. ഷെസ് ഇപ്പോൾ ഒരു വർഷം പിന്നിടുന്നു. അത്യാവശ്യം നല്ല കസ്റ്റമർ ബേസ് ഉണ്ട്. നമ്മൾ പ്രോഡക്റ്റ് ഫുഡ് ഈ പറഞ്ഞ പോലെ കോഫി കേക്ക്സിൻ്റെ അതേ രീതിയിൽ തന്നെ ഫുഡിൻ്റെ ഒരു ക്വാളിറ്റി നമ്മളത് എപ്പോഴും അത് നോക്കുന്നുണ്ട്. അപ്പം അവിടെ ഈ പറഞ്ഞ നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്, അറബിക് ഉണ്ട്, ചൈനീസ് ഉണ്ട്, ബ്രോസ്റ്റർ ഉണ്ട്, പിന്നെ നാടൻ വിഭവങ്ങൾ, എല്ലാ ഐറ്റംസും എല്ലാ സംഭവങ്ങളും ഇപ്പം ഒരു ഹോട്ടലിന് വേണ്ടിയുള്ള എല്ലാ ഐറ്റംസും നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ക്വാളിറ്റി ഇപ്പം പറഞ്ഞ പോലെ അത്രയും നല്ല രീതിയിൽ തന്നെ നമ്മളത് അവിടെ ചെയ്യുന്നത്. പിന്നെ പറയത്തക്ക ഏറ്റവും വലിയ കാര്യം, നമ്മുടെ ഈ ഒരു നമ്മളിപ്പം ആദ്യം പറഞ്ഞ നമുക്കിതിൽ ഒരു എക്സ്പീരിയൻസ് ഇല്ലാതെ വന്ന് തുടങ്ങിയ സംഭവമാണ്. പക്ഷെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഇപ്പം തന്നെ നമുക്ക് ഫുഡ് സേഫ്റ്റി റേറ്റിംഗ്സിൽ നമുക്ക് 5 സ്റ്റാർ ഏറ്റവും പ്രീമിയം റേറ്റിംഗ് 5 സ്റ്റാർ ഉള്ള നെടുമങ്ങാട് ഒരേ ഒരു സ്ഥാപനം, നമ്മൾ അഭിമാനത്തോടെ പറയുന്നു, നെടുമങ്ങാട് ഒരേ ഒരു സ്ഥാപനമാണ് കോഫി കേക്ക്സും ഷെസ്സും. ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും ഫുഡ് സേഫ്റ്റി റേറ്റിംഗിൽ 5 സ്റ്റാർ ആണ് നമുക്കുള്ളത്. അവരുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും.
ഇന്ന് പിന്നെ സന്തോഷകരമായിട്ടുള്ളൊരു മുഹൂർത്തമാണ്. ഭർത്താവ് ഒരു പിന്നെ സെക്കൻഡ് ഹാൻഡ് ആണോ ഫസ്റ്റ് ഹാൻഡ് ആണോ? ഫസ്റ്റ് ഹാൻഡ് പിന്നെ ഒരു ബൈക്ക് ഈ വൈഫിന് എടുത്തു കൊടുത്തു. അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം പിന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വൈകുന്നേരങ്ങളിലെ സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന സ്ഥലമാണ് ചെസ്. ഭാര്യയും കുഞ്ഞും കഴിക്കുന്നത് നിങ്ങളൊന്നും പിന്നെ ഓർഡർ ചെയ്തില്ലേ? എന്താണിത് ഇതുവരെ വന്നില്ല എന്നുള്ളതാണ്. ഏതാണ് ഇതേ സെയിം ഡിഷ് തന്നെയാണോ? അൽഫാമാണ്. ഓക്കെ. ചെസ്സിലെ അവിചാരിതമായിട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഏറ്റവും നല്ല ഡിഷ് ഏതാണ്? നമ്മൾ മുഹമ്മദ് ഷാ എന്ന് പറയുന്ന ഇവിടുത്തെ ആളിനാളായിട്ടുള്ള ഒരാളുണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒന്ന് ചോദിക്കാം, എന്താണ് ഇവിടുത്തെ ഏറ്റവും നല്ല, നമ്മളിവിടുത്തെ ഏറ്റവും ചെഫിന്റെ ഏറ്റവും നല്ല ഡിഷ് എല്ലാവരും പറയുന്നത്? നമ്മൾ കുഞ്ഞുങ്ങൾ പറയുന്നത് ബിരിയാണി എന്നാണ് പറയുന്നത്. ഏതാണ് ഏറ്റവും നല്ല? അൽഫാമാണ് ഏറ്റവും നല്ല ബെറ്റർ. ഓക്കെ, എന്നാ പിന്നെ അൽഫാം പിന്നെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും നല്ല ചെഫാരാണ് നിയാസ് ഭായി ആണല്ലേ? അപ്പൊ നിയാസ് ഭായിയുടെ അടുത്തേക്ക് ഞങ്ങൾ എത്തുകയാണ്.
ഇത് ഏറ്റവും കൂടുതൽ പോലെ നമ്മുടെ കടയിൽ ഷവർമ ഉണ്ട്. ഇത് വൈകുന്നേരം ഒരു 2 മണി കഴിഞ്ഞിട്ട് നമുക്ക് സാധനം എല്ലാം റെഡി ആവത്തുള്ളൂ. പിന്നെ അൽഫാമുണ്ട്, ഏറ്റവും കൂടുതൽ പോണ അൽഫാം. ഇത് മാക്സിമം ഇത് നമ്മുടെ അൽഫാം ഉണ്ട്. രണ്ട് ടൈപ്പിൽ ഇപ്പം പെരി പെരി ഉണ്ടാവും, പിന്നെ നോർമൽ. ഇതിൽ നമ്മൾ ഹണി ചില്ലി ചെയ്യാറുണ്ട്, പെപ്പർ അൽഫാം, നോർമൽ അൽഫാം, പിന്നെ പെരി പെരി മെക്സിക്കൻ അൽഫാം. ഈ അഞ്ചാറ് വെറൈറ്റിയിൽ ഈ രണ്ട് അൽഫാം നമുക്ക് ചെയ്തിട്ട് കൊടുക്കാനുണ്ട്. കസ്റ്റമറിന് നല്ല സാറ്റിസ്ഫൈ ഉണ്ട്, നല്ല മൂവിങ് ഉണ്ട്. ഇതിപ്പോൾ നോർമൽ അൽഫാമാണ് നമ്മൾ ചെയ്യാറുള്ളത്. നോർമൽ ഇതിൽ നമ്മുടെ പെരി ഇത് ഹണി ചില്ലി, പെപ്പർ, മെക്സിക്കൻ അൽഫാം. ഇതിൽ ഒരു മസാല, സെപ്പറേറ്റ് സെപ്പറേറ്റ് മസാല ഉണ്ട് അത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് അൽഫാമാണ് നോർമലായിട്ട്.
ഈ പറഞ്ഞ പോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ നമുക്ക് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പോലെ തന്നെയാണ് ഏതൊരു കസ്റ്റമറിനായാലും ശരി, നമുക്ക് നമ്മൾ കഴിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ അവർക്കും സെർവ് ചെയ്യുന്നത്. അത്രയും ക്വാളിറ്റിക്കും അത്രയും ഈ പറഞ്ഞ ആ രീതിയിലാണ് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും ഈ പറഞ്ഞ നിങ്ങൾ കോഫി കേക്ക്സ് അറിയാം, കോഫി കേക്ക്സിന് തന്ന ഒരു സപ്പോർട്ട് ഷെസ്സിലും തരണം. ഷെസ്സിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. അടുത്ത ടൈം ചെസ്സിലേക്ക് വന്ന് നിങ്ങളുടെ ഡൈനിങ് എക്സ്പീരിയൻസ് നിങ്ങൾ ഉറപ്പായിട്ടും തരണമെന്ന് ഞാൻ പറയുന്നു.
അങ്ങനെ നാലു പേരുടെ സൗഹൃദങ്ങളുടെ കഥയാണ് കോഫി കേക്ക്സും ചെസ്സും ഒക്കെയായി മാറിയത്. കേക്കായി, കോഫിയായി, അറേബ്യൻ, ചൈനീസ്, കോണ്ടിനെന്റൽ വിഭവങ്ങളുടെ രുചി വൈവിധ്യങ്ങളായി അവർ നെടുമങ്ങാടിൻ്റെ നാവിൻ തുമ്പിലേക്ക് പടർന്ന് പന്തലിക്കുകയാണ്. ഏവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം.